ഈ വരുന്ന August 2 നിങ്ങൾ ഫ്രീ ആണോ? ഇല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആയിക്കോളൂ. ഞങ്ങൾ Algate International Kochi MG റോഡിലുള്ള ഐബിസ് ഹോട്ടലിൽ വെച്ചൊരു മെഗാ എഡ്യൂക്കേഷണൽ എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ 10thോ 12thോ ഡിഗ്രിയോ എനി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യരുത്. 30+ Countries admissions Algate International ചെയ്യുന്നുണ്ട്. ഈ കൺട്രീസിലേക്കൊക്കെ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ അഡ്മിഷൻ ടീമുമായിട്ടും യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവ്സുമായിട്ടൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്യാം. സ്പോട്ടിൽ തന്നെ ഓഫർ ലെറ്റേഴ്സും എടുക്കാവുന്നതാണ്.
അതുപോലെ വെറും 3.5 ലാക്കിലൊക്കെ പഠിക്കാൻ പറ്റാവുന്ന ഒരുപാട് യൂറോപ്യൻ കൺട്രീസും അവൈലബിൾ ആണ്.
യൂറോപ്യൻ കൺട്രീസ് മാത്രമല്ല, സിംഗപ്പൂർ, മലേഷ്യ, മൗറീഷ്യസ് പോലുള്ള കൺട്രീസിലൊക്കെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതേപോലെ എഡ്യൂക്കേഷണൽ ലോണിനെ കുറിച്ചൊക്കെ വെറീഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇതിനൊക്കെ ഉള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് Algate International ഈ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്.
അതുപോലെ പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് ക്വാളിഫിക്കേഷനിലുള്ള അല്ലെങ്കിൽ ഏത് ഏജിലുള്ള ഒരാളാണെങ്കിലും, അതുപോലെ തികച്ചും ഫ്രീ ആയി പഠിക്കാൻ ഒരു ഓപ്ഷൻ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിലും ഒരിക്കലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്.
അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഈ വരുന്ന August 2 Kochi MG റോഡിലുള്ള ഐബിസ് ഹോട്ടൽ.